കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡിൽ കോട്ടേക്കാവ് 129-ാം നമ്പർ അങ്കണവാടിയിലേക്കുള്ള പ്രധാന പാതയായ കണ്യാർകാവ് കോട്ടേക്കാവ് റോഡിന്റെ ശോചനീയാവസ്ഥ മാറ്റി ഗതാഗത യോഗ്യമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. തുടക്കം മുതൽ കുറച്ചു ഭാഗം കോൺക്രീറ്റ് ചെയ്ത ഈ റോഡിന്റെ ബാക്കിയുള്ള ഭാഗം വളരെയേറെ തകർന്ന് കാൽനട യാത്രക്കാർക്ക് പോലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലായിരിക്കുകയാണ്. മഴക്കാലം ശക്തി പ്രാപിക്കുന്നതിന് മുമ്പായി ഈ റോഡിന്റെ ദുരവസ്ഥ മാറ്റിത്തരണമെന്ന് പൊതുപ്രവർത്തകരായ പി പത്മകുമാർ, സുലൈമാൻ കെ എന്നിവർ പറഞ്ഞു.
അംഗനവാടിയിലേക്ക് ഏറ്റവും കൂടുതൽ കുട്ടികൾ വരുന്ന പാറയ്ക്കൽ പറമ്പിൽ നിന്നാണ്. ആ പറമ്പിൽ നിന്ന് വരുന്ന റോഡ് ഒരുപാട് വർഷങ്ങളായിട്ട്, 5-6 വർഷത്തിന്റെ മുകളിലായി ആകെ ശോചനീയാവസ്ഥയിലാണ് കിടക്കുന്നത്. കുട്ടികൾക്കൊന്നും ഇങ്ങോട്ട് എത്തിപ്പെടാൻ വളരെയേറെ ബുദ്ധിമുട്ടാണ്. ഒരു 1-1.5 കിലോമീറ്ററോളം വളഞ്ഞിട്ട് വേണം ഇങ്ങോട്ട് കുട്ടികൾക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന്റെ ഒരു ശോചനീയാവസ്ഥയും കൂടി പരിഹരിക്കാൻ വേണ്ട നടപടിക്രമങ്ങൾ ആരായാലും അധികാരികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് മാത്രമാണ് അപേക്ഷിക്കാനുള്ളത്.
വളരെയേറെ കുടുംബങ്ങൾ താമസിക്കുന്ന കണ്യാർകാവ് കോട്ടേക്കാവ് റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നും ആശുപത്രിയിലേക്ക് പോകുന്നതിന് പോലും വാഹനങ്ങൾ വിളിച്ചാൽ ഇതുവഴി വരാറില്ലെന്നുമാണ് നാട്ടുകാരുടെ പരാതി. മഴക്കാലമായാൽ ഇവിടെയുള്ള വീടുകളിലെ വാഹനങ്ങൾ പോലും പുറത്തിറക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ റോഡുള്ളത്. ഇതിന് എത്രയും വേഗം ശാശ്വത പരിഹാരം കാണണമെന്നും ഈ റോഡ് ഉപയോഗയോഗ്യമാക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
ഇതാ റോഡ് കണ്ടില്ല, ഇതാണ് അവസ്ഥ. എങ്ങോട്ടും വണ്ടി ഒന്ന് വിളിച്ചൊന്ന് പെട്ടെന്നൊന്നും ആരും വരില്ല. പെട്ടെന്നൊരു ആശുപത്രി കേസ് വന്നാലൊന്നും ആരും വണ്ടി കൊണ്ട് വരാറില്ല. എന്താ ഒരു ബൈക്കിന് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അവിടെ ആ ചാല് കണ്ടില്ലേ, അവിടെ ഒന്നും ആരും പോവില്ല. അവിടുന്ന് കുട്ടികൾ എന്താ അംഗനവാടിക്കൊക്കെ പോണതാണ് അങ്ങോട്ട്. അവിടേക്ക് ആ വഴിക്കൂടൊന്നും ആരും വരാറില്ല. ആകെ മോശമാണ് അവസ്ഥ. വീടുകളൊക്കെ ഉണ്ടല്ലോ ഇവിടെ, അവർക്കൊക്കെ വണ്ടികളും ഉണ്ട്. അവർക്കൊന്നും സ്വന്തം വീട്ടിക്ക് വണ്ടി വെക്കാതെ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ അവിടുന്ന് പാറക്കപ്പറമ്പിൽ നിന്നാണ് കുട്ടികൾ പാടം കടന്നിട്ട് ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ അവർക്കൊന്നും ഒരു ഗതാഗത മാർഗം ഇല്ല ഇവിടെ. റോഡും നന്നല്ല, ഒക്കെ ആകെ മോശമുള്ള അവസ്ഥയാണ്. ആശുപത്രി കേസ് വന്നാലും എന്ത് വന്നാലും ഞങ്ങൾക്ക് നേരെ പോകാൻ പറ്റണില്ല. ഞങ്ങൾക്കൊരു റോഡ് ആവശ്യമാണ്.